റിസർവ് വനമേഖലയ്ക്ക് സമീപത്തുള്ള ജനവാസ കേന്ദ്രമായ പന്നിയാമലയിൽ മയക്കുവെടി വെച്ച് പിടികൂടിയ കടുവ ചത്തതിനു പിന്നിൽ ശരീരത്തിലുണ്ടായിരുന്ന ഗുരുതരമായ പരിക്കുകൾ. തൃശൂർ മൃഗശാലയിലേക്ക് കൊണ്ടുവരുന്ന വഴി അർദ്ധരാത്രിയോടെയാണ് കടുവ ചത്തത്. കടുവയുടെ പോസ്റ്റ്മോർട്ടം വയനാട് പൂക്കോട് വെച്ച് നടത്തുമെന്ന് അധികൃതർ വ്യക്തമാക്കി. അർദ്ധരാത്രി 12-നും 1 മണിക്കും ഇടയിൽ കോഴിക്കോട് വെച്ച് കടുവ ചത്തതായാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. പന്നിയാമലയിൽ മുള്ളുവേലിയിൽ കുടുങ്ങിയ നിലയിലാണ് ഇന്നലെ രാവിലെ കടുവയെ കണ്ടെത്തിയത്. പിന്നീട് 6 മണിക്കൂറിനു ശേഷം മയക്കുവെടി വെച്ച് പിടികൂടി കൂട്ടിലടച്ചു. മുള്ളുവേലിയിൽ കുരുങ്ങിയുണ്ടായ പരിക്കുകൾ ഗുരുതരമായിരുന്നു. മയക്കുവെടി വയ്ക്കാതെ പിടികൂടുക അസാധ്യവുമായിരുന്നു. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. അത് കടുവയുടെ ജീവനെടുക്കുകയും ചെയ്തു. കടുവയെ പിടികൂടി വന്യജീവി സങ്കേതത്തിലേക്ക് മാറ്റാനായിരുന്നു ആദ്യ ആലോചന. പരിക്ക് കാരണമാണ് തൃശൂരിലേക്ക് കൊണ്ടുപോകാൻ തീരുമാനിച്ചത്. രാവിലെ 6-നും 7-നുമിടയിൽ തൃശൂർ മൃഗശാലയിൽ കടുവയെ എത്തിക്കാനായിരുന്നു പദ്ധതി. തൃശൂർ മൃഗശാല സൂപ്രണ്ടും മറ്റു ജീവനക്കാരും കടുവയെ കൊണ്ടുവന്നാൽ ചികിത്സിക്കുന്നതിനും പാർപ്പിക്കുന്നതിനും ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ തയ്യാറാക്കിയിരുന്നു. 6 മണിയോടെ കണ്ണൂരിലെ വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ ബന്ധപ്പെട്ടപ്പോഴാണ് കടുവ ചത്തതായി മനസ്സിലായത്. കടുവയെ തൃശൂരിലേക്ക് കൊണ്ടുപോകുമെന്ന് DFO P Karthik ജനപ്രതിനിധികൾക്ക് രേഖാമൂലം ഉറപ്പു നൽകിയിരുന്നു. കണ്ണവം വനത്തിലേക്ക് കൊണ്ടുപോകാൻ വനംവകുപ്പ് ശ്രമിച്ചപ്പോൾ ജനപ്രതിനിധികളും നാട്ടുകാരും ശക്തമായി പ്രതിഷേധിച്ചിരുന്നു. ഇതേ തുടർന്ന് രാത്രി 8:45 കടുവയുമായി വനംവകുപ്പ് സംഘം തൃശൂരിലേക്ക് തിരിക്കുകയായിരുന്നു. ഇന്നലെ പുലർച്ചെ 4:30-ഓടെ റബ്ബർ ടാപ്പിങ്ങിന് പോയവരാണ് പന്നിയാമല ആദിവാസി കോളനി റോഡരികിൽ കടുവയെ കണ്ടത്. ടോർച്ചിന്റെ പ്രകാശത്തിൽ കടുവയെ കണ്ട അവർ ഭയന്ന് തിരിച്ചോടി. നാട്ടുകാരെ വിവരമറിയിക്കുകയായിരുന്നു. പിന്നാലെ വനവകുപ്പും പോലീസും സ്ഥലത്തെത്തി. കൃഷിയിടത്തിന്റെ സുരക്ഷയ്ക്കായി നിർമ്മിച്ച മുള്ളുകളുള്ള കമ്പിവേലിയിൽ മുൻഭാഗത്തെ വലതുകാൽ കുടുങ്ങിക്കിടക്കുന്ന നിലയിലാണ് കടുവയെ കണ്ടെത്തിയത്. റോഡരികിൽ കിടന്ന കടുവ ആളനക്കമുണ്ടായതോടെ റോഡിനോട് ചേർന്നുള്ള മൺതിട്ടയിലേക്ക് ചാടിക്കയറാൻ ശ്രമിച്ചെങ്കിലും അവശനായി നിലത്തു വീണു. പിന്നീട് എഴുന്നേൽക്കാനായില്ല. ഗുരുതര പരിക്കിന് തെളിവാണ് ഇത്. എടൂർ സ്വദേശിയുടെ കൃഷിയിടത്തിലാണ് കടുവയെ കണ്ടെത്തിയത്. രാവിലെ 11-ന് മയക്കുവെടിവെച്ചു. മയങ്ങിക്കിടന്ന കടുവയെ വല കൊണ്ട് പൊതിഞ്ഞ ശേഷം മുള്ളുവേലി മുറിച്ചു മാറ്റി അരമണിക്കൂറിനകം കൂട്ടിലടച്ചു. രക്ഷപ്പെടാനുള്ള ശ്രമത്തിനിടെ മുള്ളുവേലി മുറുകി കടുവയുടെ കാലിൽ മുറിവേറ്റിരുന്നു. 11 മണിക്ക് മയക്കുവെടി വെച്ച് ഉടനെ തന്നെ കടുവയെ തൃശൂരിലേക്ക് കൊണ്ടുപോയിരുന്നുവെങ്കിൽ ജീവൻ രക്ഷിക്കാൻ കഴിയുമായിരുന്നു എന്ന വിലയിരുത്തലുണ്ട്. അതേസമയം തന്നെ കടുവയുടെ ശരീരത്തിൽ ആഴത്തിലുള്ള മുറിവുണ്ട്. ഇതായിരിക്കാം ഒരുപക്ഷെ മരണത്തിലേക്ക് നയിച്ചത് എന്നാണ് പറയപ്പെടുന്നത്. അതേസമയം കഴിഞ്ഞ മാസവും കടുവയെ പിടികൂടാത്തതിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധം അറിയിച്ച് ജനങ്ങൾ രംഗത്ത് വരികയുണ്ടായി.